meghamalhar. രചന diji kishore. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് വരുന്ന നന്ദയെ കണ്ട് കൃഷ്ണൻ അവിടെ അടുത്തേക്ക് ആധിയോടെ ചെന്നു. കൃഷ്ണന് പിറകെ ദേവിയും എത്തി. എന്തുപറ്റി നന്ദുട്ടി? നന്ദയുടെ മുഖം കൈകളിലെടുത്തുകൊണ്ട് കൃഷ്ണൻ ചോദിച്ചു. നന്ദ കൃഷ്ണന്റെ ചോദ്യത്തിന് മറുപടി പറയാതെ കരഞ്ഞുകൊണ്ട് നിന്നപ്പോൾ വാതിൽക്കൽ മൗനമായി നിൽക്കുന്ന അർജുൻ്റെ അടുത്തുപോയി അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് കൃഷ്ണൻ വീണ്ടും എന്താ നന്ദൂട്ടിക്ക് പറ്റിയെന്ന് ചോദിച്ചു. അർജുൻ അമറിന്റെയും ഇഷാനിയുടെയും സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ദേവിയെ നോക്കി. അയ്യേ, ഈ നിസ്സാര കാര്യത്തിനാണോ എൻ്റെ കുട്ടി കരയുന്നേ? അവൻ എൻ്റെ മോളുടെ കഴുത്തിൽ തന്നെ താലി ചാർത്തു. അവൻ്റെ ആ ഇഷ്ടം നടക്കാൻ പോകുന്നില്ല. എൻ്റെ മോള് കരയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ദേവി നന്ദയുടെ കണ്ണുകൾ തുടച്ചു. ഇല്ല അപ്പച്ചി, അപ്പേട്ടൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, അപ്പേട്ടൻ്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് ഇഷാനി മാത്രമായിരിക്കുന്നു. അപ്പേട്ടനെ അവളിൽ നിന്ന് വേർപെടുത്താൻ കഴിയുന്നു എനിക്ക് തോന്നുന്നില്ല, നന്ദ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എൻ്റെ മോളെ സങ്കടപ്പെടുത്തിയിട്ട് അവൾ അപ്പുവിനൊപ്പം സുഖമായിട്ട് ജീവിക്കില്ല. കൊല്ലും ഞാൻ അവളെ, കൃഷ്ണൻ പല്ലിയനിച്ചുകൊണ്ട് പറഞ്ഞു. കൊല്ലാനും വെട്ടാനൊന്നും പോണ്ടേട്ടാ, അമറിനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചോളാം. നമുക്കിവിടെ വിവാഹം വേഗം നടത്താൻ നോക്കാം. അവന്റെ പ്രായത്തിന്റെ എടുത്തേട്ടായി കണ്ട് ഏട്ടാ അവനോട് ക്ഷമിക്കണം, ദേവി പറഞ്ഞു. എൻ്റെ മോൾ അവനെ ഒരുപാട് ആഗ്രഹിച്ചു പോയതുകൊണ്ട് മാത്രാ ഞാൻ അവനൊന്നും ചെയ്യാതെ വെറുതെ വിടുന്നത്, കൃഷ്ണൻ ദേവിയെ നോക്കി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നന്ദയും കൊണ്ടുപോയി. അയ്യർ സാർ വന്ന് ടേബിളിലിരുന്ന ജഗ്ഗെടുത്ത് വേഗത്തിൽ വെള്ളം കുടിക്കുന്നതും വിയർക്കുന്നതും കണ്ടുകൊണ്ട് കാവ്യ ഓടി വന്ന് എന്തു പറ്റി അങ്കിളെന്ന് ചോദിച്ചുകൊണ്ട് അയ്യർ സാറിനെ താങ്ങി പിടിച്ച്. ഇഷാനി, ഇഷാനിയുടെ മോളെ, അയ്യർ സാർ കിതച്ചുകൊണ്ട് ചോദിച്ചു. ഇഷാനി മുകളിലുണ്ടെങ്കിൽ എന്താ വിളിക്കണോ? വേണ്ട എന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ട് അയ്യർ സാർ കസേരയിലേക്ക് ഇരുന്നു. അങ്കിൾ, നല്ല ടെൻഷൻ ഉണ്ടല്ലോ, കമ്പനിയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? കാവ്യ അദ്ദേഹത്തിന്റെ അരികിലിരുന്നോട് ചോദിച്ചു. മോളെ, ഞാൻ ഞാനിന്ന് അവരെ കണ്ടു, ആ രാമകൃഷ്ണനെ, അയ്യർ സാറ് വിക്കി വിക്കി പറഞ്ഞു. അയ്യർ സാറ് പറഞ്ഞ പേര് കേട്ട് കാവ്യ കസേരയിൽ നിന്ന് ചാടി എണീറ്റു. അങ്കിൾ, സത്യാണോ? അവൾ ചോദിച്ചു. അതേ മോളെ, അതവൻ തന്നെയാ. ഇഷാനി തറിഞ്ഞ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ, അയ്യർ സാറ് തലക്ക് കൈ കൊടുത്തിരുന്നോണ്ട് പറഞ്ഞു. അങ്കിൾ, എനിക്കും ആ കയ്യും കാലും വിറക്കുക. ഇപ്പോഴാ അവൾ സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങിയത്. ഇനി നമ്മൾ എന്ത് ചെയ്യും? കാവ്യ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. എനിക്കൊന്നും അറിയില്ല മോളെ, എൻ്റെ ഇഷാനിയുടെ കൺമുമ്പിലേക്ക് അവൻ വരാതിരുന്നാ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയ്യർ സാർ കണ്ണുകളടച്ചുകൊണ്ട് ചാരിയിരുന്നു. അമർ വീട്ടിലേക്ക് എത്തുമ്പോൾ ഒരുപാട് വൈകിയിരുന്നു. അവനെ കാത്ത് പൂമുഖത്ത് തന്നെ നന്ദനും ദേവിയും കൃഷ്ണനും ഇരിപ്പുണ്ടായിരുന്നു. അമർ അവരെയൊന്നും ശ്രദ്ധിക്കാതെ അകത്തേക്ക് നടക്കാൻ നോക്കിയതും ദേവി വന്ന് അവനെ കൃഷ്ണന്റെയും നന്ദയുടെ അടുത്തേക്ക് കൊണ്ടു നിർത്തി. അമർ, ഞാൻ കേട്ടെല്ലാം സത്യമാണോ? നീ മറ്റൊരു പെൺകുട്ടിയായിട്ട് സ്നേഹത്തിലാണോ? നന്ദൻ ചോദിച്ചു.
അതെ അച്ഛാ, എനിക്ക് ഇഷാനിയാണ് ഇഷ്ടം. അമർ ഒട്ടും പതറാതെ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. നിന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞല്ലേടാ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല ഈ ബന്ധമെന്ന്, പിന്നെ നീ അവിടെ പുറകെ പോവാണോ? ദേവി ചോദിച്ചു. അമ്മക്കുള്ള മറുപടി ഇന്നലെ ഞാൻ തന്നു കഴിഞ്ഞു, വീണ്ടും ഞാൻ പറയണോ? ദേവിയെ നോക്കി അമർ ചോദിച്ചു. ദേവി ഒന്നും മിണ്ടാതെ നിന്നു. അമർ, ഈ പ്രായത്തിൽ പ്രണയം തോന്നുന്നത് തെറ്റല്ല. പക്ഷേ നിനക്കായിട്ട് ഇവിടെ ഒരു പെണ്ണുള്ളപ്പോൾ വേറെ പെണ്ണിനെ നോക്കണോ? ഞങ്ങൾ നിങ്ങളുടെ വിവാഹം വരെ ഉറപ്പിച്ചു. കൃഷ്ണൻ പറഞ്ഞു. അങ്കിൾ എന്നോട് ക്ഷമിക്കണം, നന്ദയായിട്ടുള്ള വിവാഹത്തിന് എനിക്ക് സമ്മതമല്ല. ഇഷാനിയോടുള്ള എൻ്റെ സ്നേഹം അമ്മക്ക് മുന്നേ അറിയുന്ന. ഇവിടെ വന്ന അമ്മാവനും അച്ഛനും ഇങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ അമ്മാവനോടുള്ള പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടി അമ്മ ഇതിനെന്നെ പ്രേരിപ്പിക്കുന്ന. നന്ദയെ ഞാനൊരു നോട്ടം കൊണ്ട് പോലും മോഹിപ്പിച്ചിട്ടില്ല. എൻ്റെ ജീവിതം എനിക്ക് ജീവിക്കാനുള്ളതാ, മറ്റുള്ളവരുടെ വാശിക്കും പ്രായശ്ചിത്തത്തിനൊന്നും വേണ്ടിയിട്ടുള്ളതല്ല, അമർ പറഞ്ഞു. മോന് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കാനാ എനിക്കിഷ്ടം. അല്ലാതെ അവന് താല്പര്യമില്ലാത്ത നന്ദയുള്ള വിവാഹം നടത്തിയാൽ നല്ല ജീവിതം ഉണ്ടാവില്ല, നന്ദൻ പറഞ്ഞു. നന്ദയിട്ടൊന്നും ഉണ്ടാക്കുന്നുണ്ടോ? നന്ദമോളെ വേദനിപ്പിച്ചിട്ട് ഇവനാ പീറപ്പെണ്ണിനെ കെട്ടിച്ചു കൊടുത്താ എന്റെ ശവം നിങ്ങൾ പിന്നെ കാണുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ദേവി അകത്തേക്ക് പോയി. മോൻ നന്നായിട്ട് ഒന്നുകൂടെ ആലോചിക്കുക, എന്നിട്ട് നാളെ എല്ലാവർക്കും സന്തോഷമാകുന്നൊരു നിലപാട് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണനും പോയി. മോ വിഷമിക്കണ്ട, അച്ഛനുണ്ട് നിന്റെ കൂടെ. അച്ഛനോട് ആദ്യം ഈ കാര്യം പറഞ്ഞിരുന്നെങ്കിൽ കൃഷ്ണൻ നന്ദയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. നിന്റെ അമ്മയ്ക്കിവിടെ വന്നപ്പോൾ എന്നെ നിന്നെ ഒന്നും വേണ്ടാത്ത പോലെയാ. അവളുടെ ഏട്ടനെ സന്തോഷിപ്പിക്കണമെന്ന ചിന്ത മാത്രമേ ഉള്ളൂ, നന്ദൻ പറഞ്ഞു. നന്ദന്റെ വാക്കുകൾ കേട്ട് തനിക്കൊപ്പം നിൽക്കാൻ തൻ്റെ അച്ഛനുണ്ടല്ലോ എന്ന സന്തോഷത്താൽ അമർ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച്. അമർ ഇഷാനിയും കൂടി ഐസട്ടിലിരുന്ന് സംസാരിക്കുമ്പോഴാണ് പരിചിതമില്ലാത്ത നമ്പറിൽ നിന്ന് ഇഷാനിയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്ന്. ഹലോ, ഇഷാനി ഫോണെടുത്ത് കാതിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ഇഷാനി മോളാണോ? ഞാൻ അമറിൻ്റെ അമ്മയാ. മറുതലക്കിൽ നിന്ന് ദേവിയുടെ ശാന്തമായ സ്വരം ഇഷാനിയുടെ കാതിലെത്തി. ഇഷാനി അമറിനെ അത്ഭുതത്തോടെ നോക്കി കോൾ സ്പീക്കറിലിട്ടു. ആൻറ്റി പറയൂ, ഇഷാനി എളിമയോടെ പറയുന്ന കേട്ട് അമർ ഐസ്ക്രീം വായിലേക്ക് വെച്ചുകൊണ്ട് ഏത് ആൻറ്റി എന്ന ഭാഗത്തിൽ ഇഷാനിയെ നോക്കി. മോളെ, ആൻറ്റി ഇപ്പോൾ വിളിച്ച മോളോടൊരു സഹായം ചോദിക്കാൻ വേണ്ടിയാ, ദേവി പറഞ്ഞു. അപ്പോഴാണ് അമറിനെ വിളിക്കുന്നത് തൻ്റെ അമ്മയാണെന്ന് മനസ്സിലായത്. ഐസ്ക്രീം മാറ്റിവെച്ച് അമർ ഇഷാനിയോട് സംസാരിക്കാൻ ആംഗ്യം കാണിച്ചു. ആൻറ്റി, എന്ത് സഹായം ഞാൻ ചെയ്യേണ്ടത്? മോളും അമറും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് എനിക്കറിയാം. മോളെ പോലെ ഒരു പെൺകുട്ടിയെ മരുമകളായി കിട്ടുന്ന ഭാഗ്യമുള്ള കാര്യമാണ്. പക്ഷേ മോളെ, അമറിൻ്റെ വിവാഹം നന്നായിട്ട് ഉറപ്പിച്ചു അമറിൻ്റെ അച്ഛൻ. ഞാൻ ഒരുപാട് എതിർത്ത് നോക്കി, പക്ഷെ അദ്ദേഹം വഴങ്ങുന്നില്ല. ഈ വിവാഹം നടന്നില്ലെങ്കിൽ ജീവിച്ചിരിക്കില്ലെന്ന് വരെ പറഞ്ഞു. ദേവി കരയുന്ന പോലെ പറഞ്ഞു. ദേവിയുടെ നുണക്കഥകൾ കേട്ട് അമർ തലക്കൈ കൊടുത്തുകൊണ്ട് ഇഷാനിയെ നോക്കി. ഇഷാനി അമറിനെ നോക്കി എന്താ ഇതൊക്കെയെന്ന് മെല്ലെ ചോദിച്ചു. ആൻറ്റി, ഞാൻ എന്ത് വേണമെന്നാ പറയുന്നത്? ഇഷാനി ചോദിച്ചു. എനിക്ക് പറയാൻ വിഷമമുണ്ട് മോളെ, എന്നാലും പറയാം. മോൾ അമറിനെ മറക്കണം, അവനെ നന്ദമോൾക്ക് വിട്ടുകൊടുക്കണം, ദേവി കിട്ടിയ തക്കത്തിൽ പറഞ്ഞു. ആൻറ്റി, ഞാൻ പറയുന്നത് തെറ്റോ ശരിയെന്നോ എനിക്കറിയില്ല, എന്തായാലും എന്നോട് ക്ഷമിക്കണം.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, അമറിൻ്റെ അച്ഛനെ വേറെ പെണ്ണിനെ ആൻറ്റി വിട്ടുകൊടുക്കുമോ? ഇല്ലല്ലോ. പിന്നെ എങ്ങനെയാ ഞാൻ എൻ്റെ അമറിനെ വിട്ടുകൊടുക്കുക? ഇനിയിപ്പോൾ ആൻറ്റി അങ്കിളിനെ വിട്ടുകൊടുത്താലും ഞാൻ എൻ്റെ അമറിനെ ആർക്കും വിട്ടുകൊടുക്കില്ല, മരണത്തിന് പോലും. ഈശാനി അമറിനെ നോക്കി അത് ദേവിയോട് പറയുമ്പോൾ അവളുടെ സ്വരം ഉറച്ചതായിരുന്നു. നിന്നോടൊക്കെ ഒന്ന് ഭവ്യതയോട് സംസാരിച്ചപ്പോൾ നീ എന്നെ ചോദ്യം ചെയ്യാൻ വരികയാണ് അല്ലടി. നിന്റെ ആഗ്രഹം നടക്കാൻ പോലുള്ള ഈശാനി, എൻ്റെ മോൻ നന്ദയെ തന്നെ വിവാഹം കഴിക്കും എന്ന് ദേഷ്യത്തോടെ പറഞ്ഞ് ദേവി ഫോൺ കട്ട് ചെയ്തു. ഈശാനി അമറിന് മുമ്പിൽ ദേവിയുടെ വാക്കുകൾ കേട്ട് തലതാഴ്ത്തിയിരുന്നു. ഈശാനി, നീ അമ്മ പറഞ്ഞൊന്നും കാര്യം കണ്ട. എൻ്റെ അമ്മക്കിപ്പോൾ എല്ലാം അമ്മയുടെ വീട്ടുകാരാ. ഞാനും എൻ്റെ അച്ഛനും ആരുമില്ലാത്ത പോലെയാ. നീ വിഷമിക്കാതെ, ഞാനില്ലടി കാന്താരി നിനക്ക്. അമർ ഈശാനിയുടെ താടി പിടിച്ച് ഉയർത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ ഈശാനി അമറിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അമറിൻ്റെ ഫോണിലേക്കായി കാവ്യയുടെ കോൾ വന്നു. ഈശാനി വാഷ്റൂമിൽ പോയിക്കായിരുന്നു. അപ്പോൾ അമർ കോൾ എടുത്തു. ഹലോ അമരേട്ടാ, ഈശാനി ഉണ്ടോ അരികിൽ? കാവ്യ ചോദിച്ചു. എൻ്റെ കൂടെ ഉണ്ട്, പക്ഷെ ഇപ്പം അരികിലില്ല, അമർ പറഞ്ഞു. അമരേട്ടാ, ഞാൻ പറയുന്ന കാര്യം ഈശാനി അറിയരുത്. ഏട്ടനൊന്ന് ഞങ്ങളുടെ വീട് വരെ വരണം. ഈശാനിയുടെ അപ്പയോട് ഞാൻ നിങ്ങളുടെ കാര്യം പറഞ്ഞു. അങ്കിളിൻ്റെ അമരേട്ടനൊന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു. ഈശാനി ഇല്ലാത്ത സമയത്ത് ഒന്ന് ഇതുവരെ വരുമോ? കാവ്യ ചോദിച്ചു. എന്താ കാവ്യ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? എല്ലാം നേരി പറയാം, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ വരണം എന്ന് പറഞ്ഞ് കാവ്യ കോള് കട്ട് ചെയ്തു. ഈശാനി കൈ കഴുകി വരുന്ന കണ്ടപ്പോൾ അമർ മൊബൈൽ വേഗം പോക്കറ്റിലേക്ക് വെച്ചു. അമർ, നമുക്ക് പോവാം. എനിക്കൊന്ന് സർവീസ് കഴിഞ്ഞ് ജിപ്സി കിട്ടും, അത് പോയി എടുക്കണം. വാ, നമുക്ക് പോയാലോ? ഈശാനി ചോദിച്ചു. ഇഷാനി, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു വരെ പോവാണ്ട്. എൻ്റെ മോൾ തനിയെ പോയി ജിപ്സി എടുക്കുമോ? അമർ ഇഷാനിയുടെ തോൾ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. അയ്യടാ, അതൊന്നും പറ്റില്ല. എന്താ ഇതുവരെ ഇല്ലാത്തൊരു കാര്യപ്പുണ്ടായേ? ഇഷാനി അമറിനെ നോക്കി ചോദിച്ചു. അതൊക്കെ ഞാൻ പിന്നെ പറയാം, ഇപ്പൊ ഞാൻ പറയുന്ന കേൾക്ക് നീ പ്ലീസ്, അമർ പറഞ്ഞു. ശരി, ഇഷാനി പറഞ്ഞു. ഇഷാനി ഓട്ടോ സ്റ്റാൻഡിൽ വിട്ട് അമർ ഇഷാനിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അയ്യർ സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് അമർ സോഫയിലേക്ക് തലയായിച്ചുകൊണ്ട് കണ്ണുകളടച്ചിരുന്നു. മോനെ, നമ്മളെന്തെങ്കിലും അത്യാവശ്യമായിട്ട് ചെയ്യണം, അയ്യർ സാർ അമറിന്റെ കൈ പിടിച്ചുകൊണ്ട് അവൻ അരികിലായിരുന്നുകൊണ്ട് പറഞ്ഞു. അങ്കിൾ, ഇഷാനി രാമകൃഷ്ണൻ കണ്ടാൽ നമുക്ക് അവളെ നഷ്ടപ്പെടും. അവളുടെ തീരുമാനത്തെ മാറ്റാൻ നമ്മുടെ സ്നേഹത്തിന് കഴിയില്ല. ഇനി ഒരു മാർഗ്ഗമേ ഉള്ളൂ, അമർ പറഞ്ഞു. എന്താ അമർ, എന്തായാലും പറയേ, അയ്യർ സാർ പറഞ്ഞു. എത്രയും പെട്ടെന്ന് അങ്കിൾ എൻ്റെ ഇഷാനിയുടെ വിവാഹം നടത്തി തരണം. ഞാൻ അവളെയും കൂടെ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. അല്ലാതെ മറ്റൊന്നും ഇപ്പോൾ എൻ്റെ മുമ്പിലില്ല. മോനെ, ഒരു വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് നടത്താൻ പറ്റുമോ? എന്തൊക്കെ ഒരുക്കങ്ങളുണ്ട് അതിന്, അയ്യർ സാർ പറഞ്ഞു. ഒരാർഭാടവും വേണ്ടെങ്കിൽ എൻ്റെ അച്ഛനും അങ്കിളും കാവ്യയും ഞാനും ഇഷാനിയും മാത്രം മതി. നമുക്ക് ബൃഹദീശ്വര ക്ഷേത്രത്തിൽ വെച്ച് ലളിതമായിട്ട് വിവാഹം നടത്താം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതേ നടക്കൂ, അമർ പറഞ്ഞു. അമർ പറഞ്ഞ് ശരിയാണെന്ന് അയ്യർ സാറിനും തോന്നി. അദ്ദേഹം സമ്മതത്തോടെ തലയാട്ടി. അങ്കിൾ, എനിക്ക് രാമകൃഷ്ണനൊന്ന് കാണാൻ പറ്റുമോ? വല്ല ഫോട്ടോയോ മറ്റോ ഉണ്ടോ? അമർ ചോദിച്ചു. അവൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. മൊബൈൽ ഫോൺ എടുത്ത് അയ്യർ സാർ ഗാലറിയിൽ രാമകൃഷ്ണന്റെ ഫോട്ടോ അമറിന് കാണിച്ചു കൊടുത്തു. അമർ വിറയാർന്ന കൈകളോടെ ഫോൺ വാങ്ങി ആ ഫോട്ടോയിലേക്ക് തുറിച്ച് നോക്കിക്കൊണ്ടിരുന്നു. അമ്മാവൻ.
അമറിന്റെ ദേഷ്യത്തോടെ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് പറയുന്നു കേട്ട് അയ്യർ സാറും കാവ്യയും നടുങ്ങി നിന്നു. ഇഷാനി ജിപ്സി സർവീസിന് കൊടുത്ത വർക്ക്ഷോപ്പിലേക്ക് പോവാൻ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് അവൾക്കരികിൽ പ്രായം ചെന്ന ഒരാൾ വന്നു നിന്ന്.
മോളെ, എന്നെ ഒന്ന് സഹായിക്കോ റോഡ് മുറിച്ച് കടക്കാൻ?
ഇഷാനിയോട് തളർന്ന സ്വരത്തോടെ അയാൾ ചോദിച്ചു. അതിനെന്താ ഞാൻ ഹെൽപ്പ് ചെയ്യാം എന്ന് പറഞ്ഞ് ഇഷാനി അയാളുടെ കൈ പിടിച്ചുകൊണ്ട് റോഡ് കടക്കുമ്പോഴാണ് അവൾക്കരികിലേക്ക് ഇന്നോവ വന്ന് നിന്നത്. പ്രതീക്ഷിക്കാതെയുള്ള ഞെട്ടലിൽ ഇഷാനി അയാളുടെ കൈ ഒന്നുകൂടെ മുറുകെ പിടിച്ചത്. ഇന്നോവയുടെ ഡോർ തുറന്ന് അയാൾ അവൾ അതിലേക്ക് തള്ളി. ഇഷാനിയും കൊണ്ട് ഇന്നോവ ചീറിപ്പാഞ്ഞു പോയി. വണ്ടിയിലിരുന്ന് ഇഷാനി ബഹളം വയ്ക്കാൻ തുടങ്ങിയപ്പോൾ അയാൾ അവളുടെ മുഖത്തേക്ക് ക്ലോറോഫോം മണപ്പിച്ചു. ഇഷാനി മയങ്ങിയെന്ന് ഉറപ്പായപ്പോൾ തന്റെ മുഖത്തെ താടി മീശമെല്ലാം പറിച്ചു കളഞ്ഞുകൊണ്ട് അയാൾ അർജുനെ നമ്പറിലേക്ക് വിളിച്ചു. അർജു, വിശാല, ഓപ്പറേഷൻ സക്സസ് എന്ന് പറഞ്ഞുകൊണ്ട് വിശാൽ മയങ്ങിക്കിടക്കുന്ന ഇഷാനിയെ നോക്കി ചിരിച്ചു. ഇഷാനി കണ്ണു തുറന്നപ്പോൾ ഒരടച്ചിട്ട മുറിക്കുള്ളിലായിരുന്നു. അവൾ ആയാസപ്പെട്ടുകൊണ്ട് എണീറ്റ് വാതിൽ തട്ടി വിളിച്ചു. ആരും വാതിൽ തുറക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ നിരാശയോടെ വന്ന് കട്ടിലിരുന്നു. അല്പനേരം കഴിഞ്ഞു ആരോ വന്ന് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ഇഷാനി വാതിൽക്കിലേക്ക് നോക്കി. മുന്നിൽ നിൽക്കുന്ന അർജുനെയും വിശാലിനെയും കണ്ടവൾ പതറി നിന്നു.
ഹലോ my dear Ishani, എന്താ ഇവിടെ നിന്ന് ചിന്തിക്കാവല്ലേ?
വിശാൽ ഇഷാനിയുടെ നേരെ നടന്നു വന്നോട് ചോദിച്ചു. ഇഷാനി വിശാലിന്റെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ അവനെ ദേഷ്യത്തോടെ നോക്കി നിന്നു.
ഇഷാനി, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ നിനക്ക് അമറിനെ കിട്ടില്ലെന്ന്? അപ്പൊ എന്തായിരുന്നു നിന്റെ വെല്ലുവിളി? ഇനി ഇന്നത്തെ രാത്രി കഴിഞ്ഞാൽ പിന്നെ അമരെന്നല്ല, ഈ ലോകത്തൊരുത്തനും നിന്നെ വേണ്ടാതാവും.
അർജുൻ ഇഷാനിയെ നോക്കി വഷളം ചിരിയോടെ പറഞ്ഞു.
അർജു, നീ ഇങ്ങനെ പറഞ്ഞാൽ കൊച്ചിന് മനസ്സിലാവില്ലടാ. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു കൊടുക്കാം. മോളെ ഇഷാനി, ഇന്നത്തെ രാത്രി നീ ഞങ്ങൾക്കുള്ളതാ. ഇനിയും മൂന്ന് പേര് കൂടി വരാനുണ്ട്. ഞങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് അവരെ വിളിക്കത്തുള്ളൂ. ഞങ്ങൾ ഉപയോഗിച്ച നിന്നെ അമർ സ്വീകരിക്കുമെങ്കിൽ നീ അവനെ കെട്ടിക്കോ, അല്ലേ അർജു?
വിശാൽ പറഞ്ഞു. ചി, നിർത്തണ നായ നിന്റെ പ്രസംഗം. ഒരു പെണ്ണിനെ അവിടെ ഇഷ്ടത്തോടും സമ്മത്തോടും സ്വന്തമാക്കുന്നവരാടാ ആണ്. അല്ല നിന്നെയൊക്കെ പോലെ ഇവിടെ പിടിച്ചോണ്ട് വന്ന് ഉപദ്രവിക്കുന്നവനൊക്കെ ആണെന്നുള്ള വർഗത്തിൽ കൂട്ടാൻ പറ്റില്ല, ഇഷാനി വീറോടെ പറഞ്ഞു.
എടേ, നിനക്കിന്ന് ബോധ്യപ്പെടുത്തരാം ഞങ്ങൾ എന്താണെന്ന്,
വിശാൽ ഇഷാനിയുടെ താടിയിൽ കുത്തിപ്പിടിച്ചോണ്ട് പറഞ്ഞു. ഇഷാനി വിശാലിന്റെ കൈ അവളിൽ നിന്ന് തട്ടി മാറ്റി.
വിശാൽ, നീ ഒന്ന് പുറത്തു നിൽക്ക്. ഇവൾക്ക് ഞാൻ ആദ്യം പഠിപ്പിച്ചു കൊടുക്കട്ടെ ഞാൻ ആണാണോ പെണ്ണാണോ എന്നൊക്കെ.
അർജുൻ ഷർട്ടിന്റെ ബട്ടൺ അഴിച്ച് ഇഷാനിയുടെ നേരെ നടന്നുകൊണ്ട് പറഞ്ഞു. അർജുൻ പറഞ്ഞിട്ട്
ആൾ ദിവസം കളിയാ പൊളിക്ക്
എന്നും പറഞ്ഞ് വിശാൽ പുറത്തേക്കിറങ്ങി ഡോറടച്ചു.
നിന്നെ സ്വഭാവത്തിൽ മരിക്കാൻ ഇത്തിരി പണിയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് മോള് മയങ്ങുന്നതാ നല്ലത്
എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ അവന്റെ പാൻസിന്റെ പോക്കറ്റിൽ നിന്നും ക്ലോറോഫോമുള്ള കർച്ചീഫ് എടുത്തുകൊണ്ട് ഈശാനിക്ക് അരികിലെത്തി. ഈശാനി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു.
എടേ, ഈ അർജുനൊന്ന് മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വന്തമാക്കാൻ എത്ര താഴെ ലെവൽ വേണമെങ്കിലും പോവും. ഞാനിന്നവരെ ഒരു പെണ്ണിനെ മോഹിച്ചിട്ടില്ല, തൊട്ടിട്ടുമില്ല. പക്ഷെ നിന്നെ കണ്ട അന്ന് മുതൽ ഞാൻ മോഹിക്കാൻ തുടങ്ങി. ആരോടും പറയാതെ ആ മോഹം മനസ്സിൽ തന്നെ വെച്ചു.
നിന്നെ കെട്ടി കൂടെ പൊറുപ്പിക്കാൻ ഞാൻ തയ്യാറാ. പക്ഷെ നീ സമ്മതിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാ ഇങ്ങനെ ഒരു വളഞ്ഞ വഴി ഞാൻ തിരഞ്ഞെടുത്ത്. നീ ഈ നിമിഷം തന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് പറഞ്ഞാൽ ഒരുത്തനും നിന്നെ തൊടാൻ വരില്ല. പക്ഷേ ഞാൻ നിന്നെ ഇന്ന് സ്വന്തമാക്കിയിരിക്കും. നാളെ നീ വാക്ക് മാറ്റിയാലും എനിക്ക് ഇന്നത്തെ രാത്രി ഒത്ത് സമാധാനിക്കാലോ.
അർജുൻ ഇഷാനിയുടെ കവിളിലൂടെ കൈ തഴുകിക്കൊണ്ട് പറഞ്ഞു. അർജുൻ, നീയും വിശാലൊക്കെ പറയുന്ന കേട്ട് ഞാൻ നിന്ന് തന്നെ എന്തുകൊണ്ടാണെന്ന് അറിയോ നിനക്ക്? ദേ ഇപ്പോഴും നിന്റെ മുമ്പിൽ പേടിച്ച് നിൽക്കാതെ ധൈര്യമായിട്ട് സംസാരിക്കുന്ന എന്താണെന്ന് അറിയോ നിനക്ക്? ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ ധൈര്യം അവളെ സ്നേഹിക്കുന്ന ആണൊരുത്തൻ കൂടെ ഉണ്ടെന്നുള്ളതാ. എനിക്കാ ധൈര്യം വേണ്ടോളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി അർജുൻ്റെ കൈ തട്ടിമാറ്റി. എടീ നിന്നെ എന്ന് പറഞ്ഞ് അർജുൻ ക്ലോറോഫോം മണപ്പിക്കാനായി ഇഷാനിയുടെ കഴുത്തിലൂടെ കൈയിട്ട് അവളെ പിടിച്ചത്. പുറത്തുനിന്ന് വിശാലിന്റെ നിലവിളി കേട്ട് അവന്റെ കൈ ഇഷാനിയിൽ നിന്ന് അയഞ്ഞു. അർജുൻ ഡോറ് ചവിട്ടി തുറക്കാനായി ചെന്നു. ഡോറ് ചവിട്ടി തുറന്നുകൊണ്ട് അമർ മുറിക്കുള്ളിലേക്ക് കയറി വന്ന് അർജുന്റെ നെഞ്ചിലേക്ക് ആഞ്ഞ് ചവിട്ടി. അർജുൻ ചുമരിലിടിച്ച് താഴെ വീണു. ഇഷാനി ഓടിച്ച് അമറിനെ കെട്ടിപ്പിടിച്ചു. അമർ ഇഷാനിയെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും വിശാൽ ചോരയൊഴുകുന്ന നെറ്റിയും പൊത്തിപ്പിടിച്ച് അമറിന്റെ നേരെ അടിക്കാനായി ഇരുമ്പ് വടിയുമായി വന്നു. അമർ ഇഷാനിയെ മാറ്റി നിർത്തി വിശാലിന്റെ കൈ തടഞ്ഞുകൊണ്ട് അവന്റെ പുറത്തേക്ക് ചവിട്ടി. അവൻ അർജുൻ്റെ അരികിൽ പോയി വീണു. അർജുൻ അവിടുന്ന് എണീറ്റ് അമറിന്റെ നേരെ പിടിക്കാനായി കൈ ചുരുട്ടിക്കൊണ്ട് ഓടി വന്നു. അമർ കൈ ചുരുട്ടി അർജുന്റെ വയറിനിട്ടിടിച്ചു. എന്നിട്ടും അർജുൻ വീണ്ടും അമറിന് നേരെ വന്നു. കൂടെ വിശാലും കൂടി. അവിടെ ഒരു ഘോര സംഘടന തന്നെ നടന്നു. അമർ അർജുനെയും വിശാലിനെയും ഇടിച്ച് അവശരാക്കി. ഹലോ my dear Vishal, ഒരു പെണ്ണിനെ തട്ടിക്കൊണ്ടുവരുമ്പോൾ കുറച്ച് ബുദ്ധി ഉപയോഗിക്കുന്ന നന്നായിരിക്കും. ചുമ്മാ ഡയലോഗ് അടിച്ചാൽ മാത്രം പോരാ. എന്നെ ഇവിടെ മയക്കിയെടുത്ത് നിങ്ങളങ്ങ് പോയി. എൻ്റെ കയ്യിൽ മൊബൈൽ ഉണ്ടാകുന്നോ ഞാനതിൽ വിളിക്കുന്നൊന്നും ഓർത്തുകൂടിയില്ലല്ലോ മണ്ടന്മാരെ. ഇഷാൻ ഇടുപ്പിൽ കൈകുത്തിന്നുകൊണ്ട് പറഞ്ഞു.
അർജുൻ, നിനക്കൊന്നും എന്താടോ മലയാളം പറഞ്ഞാൽ മനസ്സിലാവാത്തത്? ഇഷാനിയെ ഇല്ലാതാക്കിയ ഞാൻ നന്ദയെ വിവാഹം കഴിക്കുന്ന കരുതി ഇനി ഇവളെ ഉപദ്രവിക്കാൻ വന്നാ കൊന്നുകളയും ഞാൻ പറഞ്ഞേക്കാം. നിന്റെ പെങ്ങളെ നീ എന്ത് തന്നെ ചെയ്താലും ഞാൻ വിവാഹം കഴിക്കില്ല. ഞങ്ങളെ ഉപദ്രവിക്കാൻ വരരുത്, അത് നിന്റെ നല്ലതിനല്ല
എന്ന് പറഞ്ഞ് ഇഷാനിയുടെ കൈയും പിടിച്ച് അമർ പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.